ഹലോ, ഇന്നൊരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പി ആയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ അതിനായിട്ട് ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പതിനഞ്ച് നാരങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഏകദേശം ഒന്ന് ആവി വരുന്ന സമയമാകുമ്പോഴേക്കും നാരങ്ങ എല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടി വരും. ഇതാ ഇതുപോലെ നന്നായിട്ട് പൊട്ടിക്കിട്ടും കേട്ടോ. എന്നിട്ടിത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. ഈ സമയത്ത് വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുകും ഉലുവായും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴേക്കും ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇരുപതല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ കൂടെ തന്നെ നമുക്ക് എന്തുമാത്രം ഗ്രേവി ആവശ്യമാണോ അതിനനുസരിച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് നേരത്തെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്ന നാരങ്ങ എടുക്കാം. ആ നാരങ്ങ എല്ലാം എന്താ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നാരങ്ങ എല്ലാം നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്രേവിയെല്ലാം നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴേക്കും ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കരുത്. ആ നാരങ്ങയുടെ കയ്പ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സ്റ്റീൽ പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. നമ്മൾ നാരങ്ങാച്ചാർ ഉണ്ടാക്കിയത് അലൂമിനിയം പാത്രമാണ്. അതിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് ഈ നാരങ്ങ കറുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.